I L T S German O E T P T E കോഴ്സുകളിൽ മൂവായിരത്തിലധികം മികച്ച വിജയങ്ങൾ നേടിക്കൊണ്ട് പതിനാലാം വാർഷികത്തിലേക്ക്. Bamas Roots English Academy, opposite police station, Kothamangalam.
ഞാനിപ്പോഴുള്ളത് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൻ്റെ മുന്നിലാണ്. കാലങ്ങളായി അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ ചില കാര്യങ്ങളിൽ ആ, ആരോപണ പ്രത്യാരോപണങ്ങളുണ്ട്. ഒന്ന്, ഉദ്യോഗസ്ഥരുടെ നിയമനവുമായി ബന്ധപ്പെട്ട്, ഇപ്പോൾ ഫണ്ട് ചെലവഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നടന്ന ബോർഡ് മീറ്റിങ്ങിൽ പ്രതിപക്ഷം ശക്തമായ ആ, പ്രതിഷേധം ഉന്നയിച്ചിരുന്നു. മാത്രമല്ല, ആ, സ്ഥിരം സമിതി അധ്യക്ഷയായ സലീന താണിയൻ ആ, പൊട്ടിത്തെറിക്കുകയും തൻ്റെ വാർഡിൽ ഒരു വികസനവും നടത്താത്ത രീതിയിൽ ഫണ്ട് ലാപ്സായി പോയി എന്ന് പറഞ്ഞ് അവർ ഇറങ്ങിപ്പോവുകയും ചെയ്തതായാണ് പ്രതിപക്ഷം നമ്മോട് പറയുന്നത്. ഏതായാലും പ്രതിപക്ഷാംഗങ്ങൾ സി പി എമ്മിൻ്റെ യുവമുഖമായ ആ, സൽമാൻ, അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് കെ ഏ, നാരായണ മാഷ്, പിന്നെ പ്രതിപക്ഷാംഗങ്ങളെല്ലാം നമ്മോടൊപ്പമുണ്ട്. നാരായണ മാഷ്, ഈ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഇപ്പോൾ ഡിസംബറിൽ തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്. ഇതിനു മുമ്പുള്ള പൊട്ടിത്തെറിയാണെന്ന് ഏഹ്, ചില ആളുകളൊക്കെ പറയുന്നു. പക്ഷേ ഭരണപക്ഷവും പ്രതിപക്ഷവും കട്ടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുകയാണ്. കഴിഞ്ഞ ദിവസം ബോർഡ് മീറ്റിങ്ങിൽ ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായെന്നും ആ, പൊതുജന സംസാരമുണ്ട്. എന്താണ് ഈ ഫണ്ട് ലാപ്സായി പോകാനുള്ള കാരണമെന്ന് വ്യക്തമാക്കാം.
ഫണ്ട് ലാപ്സായി പോയതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം അങ്ങാടിപ്പുറം പഞ്ചായത്തിൻ്റെ യു ഡി എഫ് ഭരണ നേതൃത്വത്തിനാണ്. അത് യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ വർഷവും ഇതേ സ്ഥിതി അവർ തുടർന്നു. രണ്ട് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് പഞ്ചായത്തിന് നഷ്ടപ്പെട്ടിരുന്നത്. അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാർച്ച് മുപ്പത്തൊന്നായാൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു പത്രപ്രസ്താവന ഇറക്കും. ഈ തുക നഷ്ടപ്പെട്ടത് മുഴുവൻ സംസ്ഥാന സർക്കാരിൻ്റെ ശ്രദ്ധക്കുറവുകൊണ്ട് അല്ലെങ്കിൽ സർക്കാർ ഇവിടെ സ്റ്റാഫിനെ തരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം ഗവൺമെൻറ് നൽകിയിട്ടുള്ള ഫണ്ട് ഏഴ് കോടി എഴുപത്തേഴ് ലക്ഷം രൂപയാണ്. അതിൽ ആറ് കോടി നാൽപ്പത്തൊന്ന് ലക്ഷം രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത്. നൂറ്റി മുപ്പത്തി മൂ നൂറ്റി പതിമൂന്ന് ലക്ഷം ഒരു കോടി പതിമൂന്ന് ലക്ഷം രൂപ ലാപ്സാക്കിയിരിക്കുന്നു. അതിൽ അവർ ലാപ്സാക്കിയതിൻ്റെ ഉത്തരവാദിത്തം ഗവൺമെൻറ്റിന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. മാർച്ച് മാസം ഇരുപത്തിയെട്ടാം തീയതി വരെ ഈ പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആ സർക്കാർ നൽകിയ തുക ഉപയോഗിക്കാമായിരുന്നു. അത് അവർ ഉപയോഗിച്ചിട്ടില്ല. അവർ പറയുന്നത് ഇവിടെ പിന്നെ സ്റ്റാഫില്ല എന്നുള്ളതാണ്. ആരാണ് ഈ നിർ പ്രധാനമായും നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പഞ്ചായത്തിൽ നടക്കുന്നത്. ആരാണ് നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നത്? പഞ്ചായത്തിലെ എ ആണ്. ഈ പഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ വെറും ഇരുപതോ ഇരുപത്തിയഞ്ചോ ദിവസം മാത്രമാണ് ആ തസ്തികയിൽ ആളില്ലാതിരുന്നിട്ടുള്ളൂ. ഈ കഴിഞ്ഞ ഏപ്രിൽ ഒന്ന് മുതൽ ഒക്ടോബർ പത്തൊമ്പത് വരെ ഇവിടെ അസിസ്റ്റൻറ്റ് എഞ്ചിനീയറായിട്ട് പ്രസന്നകുമാറുണ്ടായിരുന്നു. ഏതാണ്ട് ആറുമാസം, ഒരു പഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആറുമാസം ഒരു എസ്റ്റിമേറ്റ് പോലും ഈ പഞ്ചായത്തിൽ അവർ തയ്യാറാക്കിയിട്ടില്ല. നിങ്ങൾ ഈ ഞങ്ങൾ ഉന്നയിക്കുന്നത് രാഷ്ട്രീയമായ ഒരു കാര്യമാണോ എന്നറിയാൻ വേണ്ടി നിങ്ങളൊരു അന്വേഷണം നടത്തി തൊട്ടടുത്ത പഞ്ചായത്തുകളിൽ പോയി അന്വേഷിച്ചാൽ ഈ ഒക്ടോബർ ആയപ്പോഴേക്ക് പല പഞ്ചായത്തുകളും പത്തോ നൂറോ പ്രൊജക്റ്റുകളുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി സാങ്കേതിക അനുമതി വാങ്ങി ടെൻഡർ നടത്തി പ്രവൃത്തി തുടങ്ങിയ പഞ്ചായത്തുകളുണ്ട്. ഇവിടെ ഒന്നും ചെയ്തില്ല. കഴിഞ്ഞ വർഷം രണ്ടേ മുക്കാൽ കോടി നഷ്ടപ്പെടുത്തി. മാത്രമല്ല, പഞ്ചായത്തിൻ്റെ തനത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ പഞ്ചായത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. നല്ല വലിയ പഞ്ചായത്താണ്. അങ്ങനെ ഇരുന്നൂറ്റി എഴുപത് പ്രൊജക്റ്റുകൾ കഴിഞ്ഞ പ്രാവശ്യം പഞ്ചായത്ത് പദ്ധതി രേഖയിൽ അംഗീകരിച്ചു. ആ അംഗീകരിച്ച പ്രൊജക്റ്റുകളിൽ വെറും നാലെണ്ണം മാത്രമാണ് ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇരുന്നൂറ്റി അറുപത്താറ് പദ്ധതികൾ സ്പില്ലോവർ എന്ന് പറയുന്ന അടുത്ത വർഷത്തേക്ക് മാറ്റിവെക്കുന്ന കേരളത്തിലെ ഏക പഞ്ചായത്ത് അങ്ങാടിപ്പുറം മാത്രമായിരിക്കും. ഞങ്ങൾ ഈ വിഷയം നില ശക്തമായി പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ ഉന്നയിച്ചു. യോഗം നടക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പ്രസിഡന്റിൻ്റെ തൊട്ടടുത്ത കസേരയിലിരിക്കുന്ന വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പൊട്ടിത്തെറിക്കുകയാണ്. അവർ പറഞ്ഞു, എൻ്റെ വാർഡിൽ ഈ കൊല്ലം ഒരു വർക്കും നടന്നിട്ടില്ല എന്ന് അവർ തന്നെ പറയുകയാണ്.
അതിന്റെ പേരെന്ത്?
അവരുടെ പേര് സെലീന താണിയൻ. ആ എന്നിട്ട് യോഗം കഴിയുന്നതിന് മുമ്പ് ഒരു യോഗത്തിൽ നിന്ന് പോയി, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞു. കാരണം എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്, ഇത് കഴിഞ്ഞു കിട്ടിയാൽ മതി എന്ന രീതിയിലാണ് അവർ ആ യോഗത്തിൽ പ്രതികരിച്ചത്. ഞങ്ങൾ ആ ഒരു വ്യക്തിപരമായി പറഞ്ഞൊരു കാര്യം പറയല്ല, പക്ഷേ ആ യോഗത്തിൽ പ്രതികരിച്ചത്. ഭരണകക്ഷി അംഗങ്ങൾക്ക് പോലും ഈ കാര്യങ്ങളിൽ വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് കാര്യങ്ങളൊന്നും പഠിക്കുന്നില്ല. ആരോ എഴുതി കൊടുക്കുന്ന പത്രപ്രസ്താവനകൾ പറയുകയാണ്. ഇതുപോലെ കണക്ക് നിരത്തി പറയാൻ പ്രസിഡന്റ് ഞങ്ങൾ പ്രസിഡന്റിനോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. നിങ്ങൾ കേരളത്തിൻ്റെ പഞ്ചായത്തുകളുടെ പദ്ധതി ചെലവിൻ്റെ ഒരു റാങ്ക് ലിസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കൂ. കെ അങ്ങാടിപ്പുറം പഞ്ചായത്ത് കടക്കുന്നത് ഏറ്റവും വാലറ്റത്താണ്. എഴുന്നൂറ്റി എൺപത്തി ഒന്നാമത്തെ സ്ഥാനമാണ് കേരളത്തിലെ പദ്ധതി വിഹിതത്തിന് അങ്ങാടിപ്പുറം പഞ്ചായത്തിനുള്ളത്.
അപ്പോൾ പദ്ധതികളൊന്നും നടപ്പാക്കാതെ വെറും
ഏഴ് നടന്നിട്ടില്ല. എഴുന്നൂറ്റി എൺപത്തൊന്ന് ഏറ്റവും ട്രൈ ടൈലൻഡേഴ്സ് എന്ന് പറയുന്ന വാലറ്റക്കാരുടെ ഏറ്റവും പിറകിൽ നിൽക്കുന്ന ഇരുന്നൂറ്റമ്പത് പഞ്ചായത്തിൻ്റെ പേര് സർക്കാർ സൈറ്റിലിട്ടിട്ടുണ്ട്. അതിൽ ഞങ്ങൾക്ക് ലജ്ജ തോന്നുകയാണ്. അങ്ങാടിപ്പുറം പഞ്ചായത്തിൻ്റെ പേര് നൂറ്റി അറുപത്തൊന്നാമത്തെ ക്രമനമ്പറായി കിടക്കുകയാണ്. ആ ക്രമനമ്പറായി കിടക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഇനി കേരളത്തിലെ തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തിൽ അങ്ങാടിപ്പുറം പിന്നെ അങ്ങാടിപ്പുറത്തിൻ്റെ പിറകിൽ വെറും നൂറ്ററുപത് പഞ്ചായത്തേ ഉള്ളൂ.
ഇതിനെതിരെ പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധം തുടങ്ങുമെന്ന് പറയുന്നു. ഇനി എങ്ങനെയൊക്കെയാണ് സമരം പ്രതിഷേധം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്?
ഞങ്ങൾ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് ഒന്ന്, പഞ്ചായത്ത് പ്രസിഡന്റ് കള്ളപ്രചരണം അവസാനിപ്പിക്കണം. പ്രസിഡന്റ് ഇത് നടപ്പിലാക്കാതിൻ്റെ ഉത്തരവാദിത്വ ഉത്തരവാദിത്വം ഏറ്റെടുത്ത പ്രസിഡന്റ് രാജിവെക്കണം. കഴിഞ്ഞ തവണ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ലക്ഷം രൂപ നഷ്ടപ്പെടുത്തിയപ്പോൾ ഇത് പ്രസിഡന്റിൻ്റെ മാത്രം കുറ്റമല്ല എന്ന് പറഞ്ഞ് യു ഡി എഫിനകത്ത് തന്നെ പ്രശ്നമുണ്ടായി. അന്നത്തെ ആസൂത്രണ സമിതിയുടെ ഉപാധ്യക്ഷനെ മാറ്റി പുതിയ വലിയ കഴിവുള്ള ആളെ കൊണ്ടുവന്നു. ഇപ്പോൾ ഇതിലേറെ വലിയ നഷ്ടമാണെന്നാണ് അയാൾ കണക്ക് പറയുന്നത്. ഇവിടെ എന്താ യഥാർത്ഥത്തിൽ നടക്കുന്നത്? എന്തെങ്കിലും ഒരു ഉദ്ഘാടനം ഉണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ വെച്ച് വലിയ പിന്നെ ഫ്ലെക്സ് അടിച്ച് പ്രചരിപ്പിക്കുക. താഴെ തട്ടിലേക്ക് ഇറങ്ങി പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളെ എങ്ങനെ നടപ്പിലാക്കണമെന്ന് അഞ്ച് വർഷം സമയം കിട്ടിയിട്ടും ചെയ്യാൻ കഴിയാത്ത, അത് പഠിക്കാൻ കഴിയാതിരുന്ന പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഭരണ നേതൃത്വവും ജനങ്ങളോട് മാപ്പ് പറഞ്ഞ ഇനിയുള്ള ശേഷിക്കുന്ന കാലയളവെങ്കിലും അവർ രാജിവെച്ച് പോകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. വലിയ സമരത്തിലേക്ക് ഞങ്ങൾ നീങ്ങുകയാണ്.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റ് ആ, മറ്റുള്ളവർ പറയുന്നത് കേട്ട് ചില പ്രസ്താവനകൾ നടത്തുന്നു, സംസ്ഥാന സർക്കാരിനെതിരെ കുറ്റപ്പെടുത്തലുകൾ നടത്തുന്നു. ജില്ലയിലെ ഏറ്റവും വലിയ പഞ്ചായത്തിനെ സംസ്ഥാന തലത്തിൽ താഴ്ത്തിക്കെട്ടാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇത് മന്ത്രിക്ക് പരാതി നൽകും, ആ, സംസ്ഥാന സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തും. ഇത് വെറും രാഷ്ട്രീയം മാത്രമല്ല, ഇതൊരു പക്ഷേ പഞ്ചായത്തിനെ തീരെ താഴ്ത്തിക്കെട്ടുന്ന ഒന്നായി മാറുകയാണ്. അതിനെതിരെ ശക്തമായ പ്രതിഷേധമുയരും, ശക്തമായ സമരമുണ്ടാകും. അത് ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള സമരത്തിനാണ് എൽ ഡി എഫ് നേതൃത്വം നൽകുക എന്നുകൂടി എൽ ഡി എഫ് നേതാക്കൾ, അതുപോലെ പ്രതിപക്ഷ നേതാവ് നാരായണ മാഷൊക്കെ പറയുന്നുണ്ട്. അത് ഇനി ഏഹ്, വരും നാളുകൾ അങ്ങാടിപ്പുറത്ത് ശരിക്കും ആ, വ- ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ ഏഹ്, വാക്പോര് മാത്രമല്ല, വലിയൊരു സമരത്തിലേക്ക് കൂടിയാണ് കടക്കുന്നതെന്ന് നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കുകയാണ്. ക്യാമറാമാൻ ബിനുവിനൊപ്പം Jabbar Venad, Nila twenty four live.